എസ്.എൽ.പുരം കട്ടയിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. നൂറുകണക്കിന് ഭക്തരാണ് കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തത്. എസ്.എൽ.പുരം കട്ടയിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. ഏപ്രിൽ 17 മുതൽ 22 വരെയാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുക. എ പി ബാബു, എ പി ഭവൻ കൊടിക്കയർ സമർപ്പണവും എസ് രതീഷ് നെടുങ്ങാട്ടുവെളി കൊടിക്കൂറ സമർപ്പണവും നടത്തി. അനു രാജേന്ദ്രൻ മന്നത്താംവെളി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് തൃക്കൊടിയേറ്റ് നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
കൂടുതൽ ക്ഷേത്രത്തിൽ വരുന്നതും ഉത്സവ കാര്യങ്ങൾക്കാണെങ്കിലും ഏത് കാര്യങ്ങൾക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ ഒരു മുമ്പ് എന്ന് പറയണത് അത് കാണുന്നത് തന്നെ ഈ കട്ടയിലെ അമ്പലത്തിലാണ്. ഇപ്പോൾ വേറെയുള്ള പല സ്ഥലങ്ങളിലും ഒരുപാട് കുടുംബക്ഷേത്രത്തിലും ക്ഷേത്രങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. വടക്കാണ് ഏറ്റവും കൂടുതൽ. എങ്ങും തന്നെ പോകാറുണ്ടോയെന്ന് ചോദിച്ചാൽ വല്ലപ്പോഴും ഒന്ന് പോയെങ്കിലായി.